നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വാഹനത്തിൻ്റെ വില സംബന്ധമായിട്ടൊരു കൊട്ടേഷൻ വാങ്ങാൻ പോയ സമയത്ത് അവിടെയുള്ള സെയിൽസ് എക്സിക്യൂട്ടീവുമായിട്ട് സംസാരിക്കുന്ന വേളയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഇയർ എൻഡാണ്, നിങ്ങൾക്ക് മാക്സിമം ഓഫറുകൾ നൽകാവുന്നതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, കാരണം ഏകദേശം ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാനുഫാക്ചർ വാഹനം കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അടുത്ത വർഷമാകുന്നത് കൊണ്ട് തന്നെ ഇയർ ബാക്ക് വാഹനമായിട്ട് മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോറൂമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു വാഹനം പെട്ടെന്ന് വിറ്റൊഴിക്കണം. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഇവർക്കൊരു കസ്റ്റമറിനെ ഈ ഒരു സമയത്ത് കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം ആ കസ്റ്റമറിൻ്റെ സെയിൽ അല്ലെങ്കിൽ ആ കസ്റ്റമറിൻ്റെ ബിസിനസ് നേടിയെടുക്കാൻ ഇവർ ശ്രമിക്കും. അപ്പോൾ ഈ സെയിൽസ് എക്സിക്യൂട്ടീവുമായിട്ടുള്ളൊരു പരിചയത്തിൻ്റെ പുറത്ത് അദ്ദേഹമായിട്ട് സംസാരിച്ച സമയത്ത് മാക്സിമം ഡിസ്കൗണ്ട് ഒരു പ്രത്യേക വാഹനത്തിൻ്റെ ഒരു പ്രത്യേക മോഡലിന് നൽകി, അതായത് വാഗണാറിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന നേരത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതായത് ഈ ഒരു കാര്യം നിങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചാൽ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അത് പ്രാവർത്തികമാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് നല്ല രീതിക്ക് ലാഭമുണ്ടായിരിക്കും. ഈ ഒരു കോണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല, എന്നാലും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കൊട്ടേഷൻ എടുത്ത സമയത്ത് ഒരു നാല് ഷോറൂമിൽ നിന്നും വാഗണാറിൻ്റെ കൊട്ടേഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. വി എക്സ് I എന്ന് പറയുന്നൊരു മോഡലാണ്. അപ്പോൾ അതിൻ്റെ വിലഭാഗം പറഞ്ഞു വന്നപ്പോഴത്തേക്കും അവരൊരു നിശ്ചിത ശതമാനം ഡിസ്കൗണ്ട് നമുക്ക് നൽകി. കാരണം ആ ഒരു ഷോറൂമിൽ നിന്നും ഒരു പ്രത്യേക കാറ്റഗറി വാഹനത്തെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ, എക്സ്പെഷ്യലി മാരുതിയുടെ വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ നമുക്ക് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും നമ്മൾ ഏതൊക്കെ ഷോറൂമിൽ പോയിട്ടുണ്ട്. അതിനൊരു ആപ്പ് തന്നെ അവരുടെ പക്കലുണ്ട്. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ ഏതൊക്കെ ഷോറൂമുകളിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾക്ക് എൻക്വയറി ചെയ്തിട്ടുണ്ടെന്ന് ഈ ഷോറൂമിലുള്ള സെയിൽസ് എക്സിക്യൂട്ടീവിന് തിരിച്ചറിയാൻ കഴിയും. അല്ലെങ്കിൽ ആ ഷോറൂമിലുള്ള ആളുകൾക്ക് നമ്മൾ എത്ര ഷോറൂമിൽ പോയി കൊട്ടേഷൻ വാങ്ങിയിട്ടുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും ഒരു കാര്യം എന്ന് പറയുന്നത് ഇൻവെൻട്രി, അതായത് സ്റ്റോക്ക് കിടക്കുന്ന വാഹനങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഇയർ എൻഡിൽ വരുന്ന കസ്റ്റമറിനെ അവരൊരു രീതിയിലും മിസ്സാക്കാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് മാക്സിമം ഡിസ്കൗണ്ട് അവർ നൽകി. ഡിസ്കൗണ്ട് നൽകിയതിന് ശേഷം അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പേഴ്സണലി ചോദിച്ചു, ഇനി കുറച്ച് കൂടെ ഡിസ്കൗണ്ട് എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടോ? കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ വാഗണാർ എന്നൊക്കെ പറയുന്ന വാഹനം എടുക്കാൻ വരുന്ന ആളുകൾ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരാണ്. മാക്സിമം എന്താ പറയുന്ന ഒരു ലിമിറ്റഡ് ബഡ്ജറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ലോണും കൂടെ ഇട്ടിട്ടാണ് ഇത്തരം വാഹനങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു പതിനായിരം രൂപയോ ഒരു പതിനയ്യായിരം രൂപയോ അത് പോട്ടെ, ഇനിയിപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് എക്സ്ട്രാ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു ആശ്വാസമാണ് എന്നൊരു വാക്ക് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പുറത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഒരു രണ്ട് വാഹനം ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പന്ത്രണ്ടായിരം രൂപയുടെ ഡിസ്കൗണ്ടും കൂടെ തരാം എന്നുള്ള രീതിക്ക് അദ്ദേഹം സംസാരിച്ചു. പന്ത്രണ്ടായിരം രൂപയുടെ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് അത് ഹ്യൂജ് ഡിസ്കൗണ്ടാണ്. അപ്പോൾ രണ്ട് വാഹനം എങ്ങനെയാണ് എടുക്കുക എന്ന് ചോദിക്കുമ്പോഴത്തേക്കും സമാനമായിട്ടുള്ള ചിന്താഗതിയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു മോഡലോ, ആ മോഡൽ തന്നെ വേണമെന്നില്ല, മറ്റേതെങ്കിലും ഒരു വാഹനത്തിൻ്റെ ഒരു മോഡലും കൂടെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ട് ബിസിനസ് കിട്ടണം എന്നതേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും രണ്ട് വാഹനങ്ങൾ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ അത്തരത്തിലുള്ളൊരു ഒരു മോഡൽ വാഹനം എടുക്കാൻ താല്പര്യപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഹ്യൂജ് ഡിസ്കൗണ്ട് നൽകാം എന്ന് പറഞ്ഞു. അതിനുശേഷം മറ്റൊരു ഷോറൂമിൽ പോയപ്പോഴും അവർ ഇത്തരം സെയിം കാര്യം തന്നെ പറഞ്ഞു. അന്ന് ഇഗ്നിസിൻ്റെ കൊട്ടേഷനാണ് എടുത്തത്. അപ്പോൾ ഇഗ്നിസിൻ്റെ കൊട്ടേഷൻ എടുത്ത സമയത്തും ഇതുപോലെ തന്നെ പറഞ്ഞു, മറ്റാരെങ്കിലും ഒരാൾ ഇത്തരത്തിലൊരു വാഹനം എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു ബൾക്ക് പർച്ചേസ് എന്നുള്ള രീതിക്ക് കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് ഒരു ടെൻ തൗസൻഡിൻ്റെ താഴെ ഒരു എയ്റ്റ് തൗസൻഡ് റുപ്പീസ് എന്തോ സംതിങ് ആണ് ഡിസ്കൗണ്ട് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു ഹ്യൂജ് ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ വളരെ ശക്തമാണ്. ഇപ്പോൾ നമ്മുടെ ചാനൽ വളരെ ചെറിയ ചാനലാണ്, വളരെ ലിമിറ്റഡ് ആൾക്കാർ മാത്രമേ കാണുന്നുള്ളൂ. എന്നാലും സ്നേഹമുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ചാനൽ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം ചാനലുകളൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ വാഗണാർ എന്ന് പറയുന്നൊരു കാറ് വാങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഫ്രോങ്സ് എന്ന് പറയുന്നൊരു വാഹനം വാങ്ങാൻ പോവുകയാണ്. അത്തരത്തിൽ വാഹനം വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ഏകദേശം ഒരേ ലൊക്കാലിറ്റിയിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണ് വാങ്ങുന്നത്, ഏത് പ്രദേശത്തു നിന്നുള്ള ആളുകളാണ് എന്ന് കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു യൂണിറ്റി ആയിട്ട് അല്ലെങ്കിൽ ഒരു യൂണിറ്റായിട്ട് ഒരു മൂന്നോ നാലോ പേര് ചേർന്ന് ഒരു ഷോറൂമിലേക്ക് പോയിട്ട് ഒരേ മോഡൽ വാഹനമോ അല്ലെങ്കിൽ വ്യത്യസ്ത വാഹനങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ അവിടെ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണഗതിയിൽ കിട്ടുന്നതിനേക്കാൾ ഹ്യൂജ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. എന്തുകൊണ്ടും നല്ലൊരു കാര്യമായിട്ട് എനിക്കത് തോന്നി. കാരണം അത്തരത്തിലുള്ള മാനസിക ഐക്യമുള്ള ആളുകൾ വേണം ഇതിലേക്ക് വരാനായിട്ട്. നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ മൂന്ന് വാഹനം നിങ്ങൾ വാങ്ങുകയാണ്. അതിപ്പം യഥാർത്ഥത്തിൽ ഒരു വാഹനത്തിൻ്റെ ഡിഫറൻറ്റ് വേരിയൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പല പല മോഡലായിരിക്കാം. ഈ വാഹനങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരുമിച്ച് പോയിട്ട് പി ഡി എ ചെയ്യുകയും അത് മാത്രമല്ല ഇതിൻ്റെ ഇൻഷുറൻസ് കാര്യങ്ങളും, അതായത് ഇപ്പം ഒരു വ്യക്തിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ചിലപ്പോൾ മറ്റുള്ള വ്യക്തിക്ക് അറിയില്ലായിരിക്കും. അതൊരു യൂണിറ്റായിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻഷുറൻസിൽ വരെ കാര്യമായിട്ടുള്ള കിഴിവുകൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഓൾദോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു ഹ്യൂജ് എമൗണ്ട് സാധാരണഗതിയിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഡിസ്കൗണ്ടിനേക്കാൾ കൂടുതൽ നിങ്ങളൊരു രണ്ടോ മൂന്നോ പേരോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാക്സിമം ഒരു രണ്ട് പേരെങ്കിലും ഒരു വാഹനം വാങ്ങാൻ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് പ്രത്യേകിച്ചും ഈ ഒരു സമയത്ത് അങ്ങനെ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഇനി എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പി ഡി എ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫ്രണ്ട് അദ്ദേഹത്തിന് അത് നോട്ടീസ് ചെയ്യാൻ കഴിയും. പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത് ഈ കാര്യങ്ങളെല്ലാം നിങ്ങളൊരു നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് വന്നതുകൊണ്ട് തന്നെ, ഈ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ എന്നുള്ള രീതിക്കല്ല, ഒരു രണ്ട് പേരാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു മൂന്ന് പേരാണെങ്കിൽ ഡിസ്കൗണ്ട് വീണ്ടും കൂടും. അപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് വന്നതോടുകൂടി അവർ കുറച്ചും കൂടെ വിജിലൻ്റ് ആയിരിക്കും. ഈ സെയിൽസ് പേഴ്സണൊക്കെ നിങ്ങളെ നല്ല രീതിക്ക് മാനേജ് ചെയ്യും. കാരണം ഈ ഒരു സെയിൽ പോകാതെ അവർ നോക്കും. സാധാരണഗതിയിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഒരു ട്വൻറ്റി തൗസൻഡ് എങ്കിലും എക്സ്ട്രാ നിങ്ങൾക്ക് അവിടെ തീർച്ചയായിട്ടും ഓഫർ ലഭിക്കും. അത് ഓരോ വാഹനം അനുസരിച്ചിരിക്കും. ഇപ്പം ഇഗ്നിസിൻ്റെയൊക്കെ ലാഭം എന്ന് പറയുന്നത് ഷോറൂമിന് വളരെ കുറവാണ്. അറ്റ് the same time ഈ ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്ന വാഹനത്തിനൊക്കെ ഒരുപാട് വലിയ ഡിസ്കൗണ്ടും ലഭിക്കും. തീർച്ചയായിട്ടും മൂന്ന് അല്ലെങ്കിൽ മൂന്ന് ഒന്നോ രണ്ടോ മൂന്നോ കസ്റ്റമറിനെ ഒറ്റയടിക്ക് നഷ്ടപ്പെടാൻ ഒരു ഷോറൂമും ആഗ്രഹിക്കുന്നതല്ല. അത് മാത്രമല്ല, നിങ്ങൾ സർവീസിന് ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ വാഹനങ്ങൾ കണ്ട് എന്താണോ സർവീസിൽ ചെയ്യുന്നത് അത് മനസ്സിലാക്കാനുള്ളൊരവസരവും തീർച്ചയായിട്ടും ലഭിക്കും. തീർച്ചയായിട്ടും ഇതൊരാശയം മാത്രമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാകണം എന്നുണ്ടെങ്കിൽ ഒരേ റേഡിയസിൽ അല്ലെങ്കിൽ എന്താ പറയുന്നത് നിങ്ങളുടെ ചുറ്റളവിലുള്ള ആളുകളെ കണ്ടെത്തണം. അത് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ള ആളുകളുമായിട്ട് കോൺടാക്റ്റ് ഉണ്ടാക്കാൻ പറ്റണം, അവരുമായിട്ട് സംസാരിക്കാൻ പറ്റണം. അങ്ങനെ നമ്മൾ ഷോറൂമിൽ ചെന്ന് മാന്യമായിട്ട് ആദ്യം കൊട്ടേഷൻ എടുത്ത് നമ്മൾ രണ്ട് പേര് വാങ്ങിക്കുന്നുണ്ട് അല്ലെങ്കിൽ മൂന്ന് പേര് വാങ്ങിക്കുന്നുണ്ട് എന്ന കാര്യം പറഞ്ഞ് മാക്സിമം ഡിസ്കൗണ്ട് നേടിയെടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഈ വാഹനം വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോൾ മൂന്ന് കസ്റ്റമറെയാണ് അവർക്കവിടെ നഷ്ടപ്പെടാൻ പോകുന്നത്. ആരും അത് ചെയ്യില്ല. ഒരു സെയിൽസ് എക്സിക്യൂട്ടീവും ഒരു ഷോറൂമും അതിന് മുതിരില്ല. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇതൊരാശയം മാത്രമാണ്. ഇങ്ങനെ ഒരു സംസാരം ഈ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ ഭാഗത്തുനിന്ന് വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു സാധ്യത നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത്. തീർച്ചയായിട്ടും മാക്സിമം കസ്റ്റമേഴ്സിന് റേറ്റ് കുറച്ച് ലഭിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മുടെ ആവശ്യം. അതുമാത്രമല്ല, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ട് പേർ ഒരുമിച്ച് വാങ്ങിയത് കൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് നോട്ടീസ് ചെയ്യുകയും അതിനെതിരെ പ്രതികരിക്കും എന്ന് തീർച്ചയായിട്ടും ഈ സെയിൽസ് എക്സിക്യൂട്ടീവിനും ഷോറൂംസിനൊക്കെ അറിയാം. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഷോറൂമുകാരും വളരെ നല്ല രീതിക്കാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ പോലും വൺ പെർസെൻറ്റേജ് ആളുകൾ ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും എല്ലാവരും നല്ല രീതിക്കാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ഇൻഫർമേഷനായിട്ട് നിങ്ങൾക്കെടുക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്കെടുക്കാം. ഇത് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, ചിലപ്പോൾ ഇഷ്ടപ്പെടാം. എന്തായാലും ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരു കാര്യം കൂടെ പറയട്ടെ, രണ്ട് പേര് ഒരു പ്രത്യേക മോഡൽ എടുക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് ഓഫർ ചെയ്തപ്പോൾ അത്തരത്തിലൊരു സാധ്യത ഉണ്ട് എന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.